നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം.
ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് ഇരുപത്തിയെട്ട് മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി എടപ്പാൾ സഫാരി ഗ്രൗണ്ടിൽ. എടപ്പാൾ ഇതുവരെ കാണാത്ത under water tunnel zoo Marine Miracles Expo March ഇരുപത്തിയെട്ട് മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം നാല് മണി മുതൽ രാത്രി പത്ത് മണി വരെ. Marine Miracles Expo, Safari Ground, Edappal.
എടപ്പാളോളം വലുത്. എടപ്പാളിൽ ഓളം തീർക്കാൻ എടപ്പാളോളം വലിയ ശോഭിക. ശോഭിക weddings, Calicut road, Edappal.
Sunrise Hospital. Care beyond cure.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna. എടപ്പാളിന് ഇനി പുതിയ ചോയ്സ്. ചോയ്സ് വെഡിംഗ് കാസിൽ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു, പുതിയ സ്റ്റോക്കുകളും ന്യൂ ട്രെൻഡി ഫാഷനുകളുമായി. Choice Wedding Castle, Amana Mall, Edappal.
ലഹരിക്കെതിരെ തവനൂരിൽ നൈറ്റ് വാക്ക് പരിപാടി സംഘടിപ്പിച്ചു. അയ്യങ്കലം ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പരിപാടി അന്ത്യാളംകുടം പഞ്ചായത്ത് ഓഫീസിന് സമീപം സമാപിച്ചു. ലഹരി പ്രതിരോധ സന്ദേശക്കൊടിയും പന്തവും ലഹരിവിരുദ്ധ മുദ്രാവാക്യവും ഏറ്റുചൊല്ലിയായിരുന്നു നൈറ്റ് വാക്ക്. സ്ത്രീകൾ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. Night walk panchayat president C P Naseera flag off ചെയ്തു. വൈസ് പ്രസിഡന്റ് ടി വി ശിവദാസ് അധ്യക്ഷനായി. Panchayat secretary Suresh Kumar, A K Premalatha, K Lisha, A P Vimal, K Shija, M V Abubakar, C Sabin, N V Firoz, M Balakrishnan, A Abdulla, M P Abubakar, C H Muhammad, B G Sreejith, Harindran Srinivasan, M V Vasunni, P Surendran, Rajesh പ്രശാന്തിയിൽ എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് നടത്തിവരുന്ന ഒപ്പം ലഹരിവിരുദ്ധ പരിപാടിയുടെ ഭാഗമായാണ് നൈറ്റ് വാക്ക് സംഘടിപ്പിച്ചത്.
നമ്മൾ ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിക്കാനുണ്ടായ സാഹചര്യം നമുക്കറിയാം. നമ്മൾ ര- മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ അമിതമായ ലഹരി ഉപയോഗം കൊണ്ട് നാട്ടിൽ നടക്കുന്ന വിഷമങ്ങളും ദുരിതങ്ങളും മനസ്സിലാക്കി തന്നെയാണ് ഈ വലിയ പരിപാടിക്ക് കേരളത്തിലെ മറ്റ് പഞ്ചായത്തുകളൊന്നും അല്ലെങ്കിൽ സംസ്ഥാന ഗവൺമെന്റ് പോലും ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ തവനൂർ ഗ്രാമപഞ്ചായത്ത് ഇതിന് തുടക്കം കുറിച്ചു. അത് അന്നത്തെ അല്ലെങ്കിൽ ഇന്നും എക്സൈസ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായ എം ബി രാജേഷ് സംസ്ഥാനത്തിന് മുമ്പേ നടന്ന പഞ്ചായത്ത് എന്ന നിലയ്ക്കുള്ള നമ്മളെ അഭിനന്ദിക്കുകയുണ്ടായിട്ടുണ്ട്. അന്ന് നമ്മൾ ഈ പരിപാടി സംഘടിപ്പിക്കാനുണ്ടായ സാഹചര്യം, അന്ന് ഇത്രമാത്രം ഇത് ജനങ്ങളിൽ എത്തിയിരുന്നില്ല. എന്നിരുന്നാലും നമ്മുടെ പഞ്ചായത്തിലെ വിവിധ വീടുകളിൽ ദുരിതം അനുഭവിക്കുന്ന അമ്മമാർ, അമ്മമാരാണ് ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുക. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ ഇന്നത്തെ പരിപാടിയിലായാലും കൂടുതൽ സ്ത്രീകൾ പങ്കെടുത്തത് തന്നെ. ഇവിടെ ഇരിക്കുന്ന പലരും ഇപ്പൊ അതിനെപ്പറ്റി ചിന്തിക്കുന്നുണ്ട്, അവരൊക്കെ അനുഭവിക്കുന്ന ദുരിതങ്ങൾ.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് new smile family dental clinic, Edappal road, H D F C ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone nine six four five two three double two three two, triple nine five two two nine two six five.